നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ v s achuthanandan വിടവാങ്ങി. തൃശൂർ എക്സൈസ് ഇന്റലിജൻസും തൃശൂർ എക്സൈസ് റേഞ്ച് ടീമും സംയുക്തമായി നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട നടത്തി. തൃപ്രയാർ പുഴയിൽ നാട്ടിക ചെമ്മാപ്പള്ളി കടവിന് സമീപം സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരുവില്വാമല പഞ്ചായത്തിന്റെ ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം പദ്ധതി പാളി. ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കലാകാരന്മാരുടെ സംഘടനയായ തരംഗൊരുക്കിയ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വീൽചെയർ നൽകി Manalur M L A Murali Perunelli പ്രവർത്തനോദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ v s achuthanandan വിടവാങ്ങി. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച വി എസിന് പിന്നീട് സാധാരണ നിലയിലേക്ക് തിരിച്ചുവരാൻ സാധിച്ചിരുന്നില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ വി എസിന്റെ ചികിത്സ തുടരുന്നതിനിടെയായിരുന്നു അന്ത്യം. മരിക്കുമ്പോൾ നൂറ്റിയൊന്ന് വയസ്സായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ പ്രായം. കേരളത്തിന്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നു V S Achuthanandan. C P I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം, സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ നിലകളിലെല്ലാം പ്രവർത്തിച്ച വി എസ് അക്ഷരാർത്ഥത്തിൽ സമര കേരളത്തിന്റെ രാഷ്ട്രീയ മുഖമായിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും ഇറങ്ങിവന്ന് സി പി ഐ എം രൂപീകരിക്കുന്നതിൽ മുന്നിലുണ്ടായിരുന്ന അവസാന നേതാവ് കൂടിയാണ് ഓർമ്മയാകുന്നത്. തിരുവിതാംകൂറിലും പിന്നീട് ഐക്യ കേരളത്തിലും നടന്ന തൊഴിലാളി വർഗ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ഒരു യുഗം കൂടിയാണ് വി എസിന്റെ വിയോഗത്തോടെ അവസാനിച്ചിരിക്കുന്നത്. തൃശൂർ എക്സൈസ് ഇന്റലിജൻസും തൃശൂർ എക്സൈസ് റേഞ്ച് ടീമും സംയുക്തമായി നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട നടത്തി. തൃശൂർ കണ്ണംകുളങ്ങരയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച മുന്തിയ ഇനം ഗജപതി സ്പെഷ്യൽ എന്നറിയപ്പെടുന്ന മൂന്നര കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. മണി നായിക്കാണ് പിടിയിലായത്. Excise intelligence inspector A B Prasad, range inspector Sudheer T J, Ranjith Ummer, Girish തുടങ്ങിയവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയിൽ നിന്നും കഞ്ചാവ് വാങ്ങിയ ആളുകളെക്കുറിച്ച് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് തുടർ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചു.
തൃപ്രയാർ പുഴയിൽ നാട്ടിക ചെമ്മാപ്പള്ളി കടവിന് സമീപം സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ മരത്തിൽ തടഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. വലപ്പാട് പോലീസും നാട്ടിക ഫയർഫോഴ്സും സ്ഥലത്തെത്തി. തിരുവില്വാമല പഞ്ചായത്തിന്റെ ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം പദ്ധതി പാളി. ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. മാലിന്യമുക്തമായ തിരുവില്വാമല എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം എന്ന പദ്ധതി. എന്നാൽ കേരളത്തിന്റെ കൈത്തറി ഗ്രാമം എന്നറിയപ്പെടുന്ന കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൽ ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ തൊട്ടടുത്താണ് ഈ മാലിന്യ കൂമ്പാരം എന്നതും ശ്രദ്ധേയമാണ്. ജലസ്രോതസ്സിന് സമീപമുള്ള ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും തെരുവ് നായ്ക്കളുടെ വർധനവിനും ഈ മാലിന്യമല കാരണമാകുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുവാൻ ഹരിതകർമ്മസേന വാർഡിൽ പ്രവർത്തനമുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഇവിടെയാണ്. കൈത്തറി വസ്ത്രങ്ങളുടെ മനോഹാരിത തേടി പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന കൈത്തറി ഗ്രാമത്തിൽ പകർച്ചവ്യാധിക്ക് സാഹചര്യം വർദ്ധിക്കുമ്പോഴും അധികൃതർ മൗനത്തിലാണെന്ന് ആക്ഷേപമുണ്ട്. കലാകാരന്മാരുടെ സംഘടനയായ തരംഗൊരുക്കിയ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമ കുമാർ കലാസദൻ പുരസ്കാരം പുല്ലാങ്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തലയ്ക്ക് സംഗീത സംവിധായകൻ ഇഗ്നേഷ്യസ് സമ്മാനിച്ചു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായി. പ്രവാസി മലയാളിയും നാടക നടനുമായ പൗലോസ് കുയിലാടന്റെ അമേരിക്കൻ പ്രണയമഴ എന്ന നോവൽ ചലച്ചിത്ര സംവിധായകൻ ജോസ് തോമസ് പ്രകാശനം ചെയ്തു. മൂൺവാക്ക് സിനിമയിലെ മികച്ച പ്രകടനം നടത്തിയ മേലൂർ സ്വദേശി സിബി കുട്ടപ്പനെ അനുമോദിച്ചു. ബാബുരാജ് മാസ്റ്റർ, നഗരസഭാ കൌൺസിലർമാരായ Biju S Chirayath, C S Suresh, V J Joji, T D Elizabeth, Jacob Kalasadan, Kalabhavan Sudhi, Vijayan Malpan, Babu Kavalakkat, Peter Kalabhavan എന്നിവർ സംസാരിച്ചു. വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വീൽചെയർ നൽകി. Manalur M L A Murali Perunelli പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും സംയുക്ത സംരംഭമായ Vimukthi de addiction centre Chalakudy taluk government ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഇവിടെ ലഹരിക്ക് അറിഞ്ഞോ അറിയാതെയോ അടിമകളായ രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും വേണ്ടി ലൈബ്രറി നവീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ ലൈബ്രറി കൌൺസിലിന്റെ ജില്ലാ പ്രസിഡന്റും മണലൂർ എം എൽ എയുമായ മുരളി പെരുനെല്ലി പ്രവർത്തന ഉദ്ഘാടനം ചെയ്തു. Taluk library council president C D Paulson അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സുപ്ര സുസുക്കി സംഭാവന ചെയ്ത വീൽചെയർ ഹോസ്പിറ്റൽ സെക്രട്ടറി മനോജ് എബ്രഹാമിന് നൽകി.
Chalakudy excise assistant inspector K K Raju, Chalakudy taluk library council secretary N S Vidyadharan, T A Shaji, P A Babu, Thomas Karippayi എന്നിവർ പ്രസംഗിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില പത്ത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ v s achuthanandan വിടവാങ്ങി. തൃശൂർ എക്സൈസ് ഇന്റലിജൻസും തൃശൂർ എക്സൈസ് റേഞ്ച് ടീമും സംയുക്തമായി നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട നടത്തി. തൃപ്രയാർ പുഴയിൽ നാട്ടിക ചെമ്മാപ്പള്ളി കടവിന് സമീപം സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരുവില്വാമല പഞ്ചായത്തിന്റെ ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം പദ്ധതി പാളി. ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കലാകാരന്മാരുടെ സംഘടനയായ തരംഗൊരുക്കിയ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വീൽചെയർ നൽകി Manalur M L A Murali Perunelli പ്രവർത്തനോദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.